ഇപ്പോൾ കേരള സർവകലാശാല ആസ്ഥാനത്ത് താൽക്കാലിക വി സി സിസ തോമസ് മാധ്യമങ്ങളോട് തത്സമയം.
ജുഡീസ് ആകുന്നു ഉള്ള ഉള്ളത് കൊണ്ട് അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യേണ്ട, പക്ഷെ അതിന്റെ ഡീറ്റെയിൽസ് തരാം. അപ്പം സസ്പെൻഷൻ ചെയ്ത പ്രൊസീഡിങ്സും അതുപോലെ തന്നെ ബാക്കിയുള്ള വി സി കൊടുത്ത റിപ്പോർട്ടും ഇവയെല്ലാം തന്നെ അവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. അവർക്ക് അതിൽ കൂടെ പോയിക്കൊണ്ട് അത് അതിന്റെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് അവർ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്സ് പ്രിപ്പയർ ചെയ്യും എന്നാണ് ധരിച്ചത്. അതായിരുന്നു അവരുടെ ആവശ്യവും. പക്ഷെ അവിടെ വെച്ച് അവര് അവരുടെ ആവശ്യം വേറെ രീതിയിൽ പോവുകയും ഡിസ്കഷനിലോട്ട് പോവുകയും അത് നമ്മുടെ കോടതിയുടെ പരിഗണനയിലായതുകൊണ്ട് അത് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റില്ല, വിഷയം മാറ്റി നമ്മുടെ അജണ്ട ഐറ്റമിലോട്ട് വരണമെന്ന് പറഞ്ഞിട്ട് അവരത് നിരസിക്കുകയാണ് ചെയ്തത്. അവർ അവസാനം അത് ഈ സസ്പെൻഷൻ റദ്ദാക്കണം എന്നുള്ളൊരു രീതിയിലോട്ട് വന്നപ്പോൾ ഞാൻ മീറ്റിംഗ് ഡിസോൾവ് ചെയ്തിട്ട് പുറത്തു പോവുകയാണ് ചെയ്തത്.
ഈ സീനിയർ അംഗത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ വീണ്ടും അവരവിടെ ചർച്ച തുടരുകയാണ്.
അത് അത് ഇത് ഡിസോൾവ് ചെയ്ത് ചെയർ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന് വാലിഡിറ്റി ഇല്ലെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അപ്പം നിലവിൽ ഈ സസ്പെൻഷൻ റദ്ദാക്കിയ നടപടിയുടെ സ്റ്റേറ്റസ് എന്താണ്?
സസ്പെൻഷൻ
സസ്പെൻഷന്റെ സ്റ്റേറ്റസ് എന്താണ്? റദ്ദായപ്പെട്ടോ അതോ എങ്ങനെയാണ്?
റദ്ദാക്ക റദ്ദാക്കപ്പെടാൻ ആ ഒരു വിഷയം ഇന്ന് ഇന്ന് വരുന്നേയില്ല. അതുകൊണ്ട് വേറൊരു ഒരു അജണ്ട പറയുന്നത് സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്സ് ഫൈനലൈസ് ചെയ്യാൻ പറയുമ്പോൾ വേറൊരു വിഷയം എടുത്ത് ഡിസ്കസ് ചെയ്യാൻ അതൊരിക്കലും ഒരു അപ്രൂവ്ഡ് അജണ്ട ഐറ്റം അല്ലാത്തത് കൊണ്ട് തന്നെ അത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല,
അപ്പൊ വി സിയുടെ അസാന്നിധ്യത്തിൽ ഈ ആ, നേരത്തെയുള്ള സസ്പെൻഷൻ റിവോക്ക് ചെയ്യാൻ കഴിയുമോ സിൻഡിക്കേറ്റിന്?
കഴിയില്ല എന്നുള്ളതാണ് എന്റെ അറിവ്.
അപ്പൊ കോടതിയിൽ അത് തിരിച്ചടിയാകും.
അത് കാരണം ഈ സിൻഡിക്കേറ്റ് ഡിസോൾവ് ചെയ്തുകൊണ്ടാണ് ഇത് ഞാൻ പുറത്തോട്ട് വന്നത്. അജണ്ട ഐറ്റത്തിന്റെ ട്രൂ എന്താ ഒരു വളരെ വയലേഷനാണ് അത് കാണിക്കുന്നത്.
അപ്പൊ അജണ്ട പൂർത്തീകരിച്ചോ ഇന്നത്തെ ചർച്ചയുടെ?
അജണ്ട പൂർത്തീകരിച്ചില്ല. അജണ്ട എന്ന് പറയുന്ന നാളത്തെ കൊടുക്കുന്ന സത്യവാങ്മൂലം സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്സ് ഫൈനലൈസ് ചെയ്യുക എന്നുള്ളതായിരുന്നു.
അത് ഫൈനലൈസ് ആയോ?
അതിലൊക്കെ ചർച്ചയെ നടന്നില്ല, ചർച്ചയെ
ഇല്ല ഇല്ല,
അപ്പൊ വി
നടന്നില്ല.
അതിലോട്ട് ചർച്ച പോകാതിരിക്കാൻ വേറെ ചർച്ച മാറ്റിവിടുകയാണ് ചെയ്യുന്നത്.
അപ്പൊ
അല്ലെ വി സി വി സിയുടെ വഴിക്കും സിൻഡിക്കേറ്റ് സിൻഡിക്കേറ്റിന്റെ വഴിക്കും അങ്ങനെ ഒരു
അത് അത് കോടതി തന്നെ നിരീക്ഷിച്ച ഒരു കാര്യമാണ്. വി സി ഒരു വഴിക്കും യൂണിവേഴ്സിറ്റി വേറൊരു രീതിയിൽ നിൽക്കുന്നു എന്നുള്ളത്. അത് തീർച്ചയായിട്ടും അവിടെ ഒരു ഒരു കോൺഫ്ലിക്ട് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ട്.
അപ്പൊ
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി സി ആണ് സസ്പെൻഡ് ചെയ്തത്. ആ സസ്പെൻഷനെ സപ്പോർട്ട് ചെയ്യാനേ വി സിക്ക് പറ്റുള്ളൂ.
അപ്പൊ സിൻഡിക്കേറ്റ്
പക്ഷേ
ഒരു മിനിറ്റ് പറ.
എടുക്കുന്ന സിൻഡിക്കേറ്റ് ഇപ്പൊ എടുക്കുന്ന തീരുമാനത്തിന് വി സി എടുക്കുന്ന തീരുമാനവുമായിട്ട് യാതൊരു ബന്ധം
സിൻഡിക്കേറ്റ് എന്ന് പറയുന്നത് ചെയർ ചെയ്യുന്നത് വി സി ആണ്. ആ വി സി ഡിസോൾവ് ചെയ്തിട്ട് പോകുമ്പോൾ ആ ഇപ്പം നടക്കുന്ന നിങ്ങൾ പറയുന്ന സിൻഡിക്കേറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ,
അതൊരു ഒരു എന്താ പറയാ, അവര് അവര് ഒരു മീറ്റിംഗ് കഴിഞ്ഞിട്ട് അവരൊരു കുശലം സംഭാഷണം നടത്തുന്നതായിട്ട് ഞാനത് ധരിക്കുന്നുള്ളൂ.
അപ്പൊ സസ്പെൻഷൻ നടപടി തുടരും, അത് അങ്ങനെ തന്നെ നിൽക്കും, അതിന് സ്റ്റേ ഇല്ല,
ഏ അത് അതിനെപ്പറ്റി ഒന്നും ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല. അത് കോടതിയിലുള്ള വിഷയമാണ്. അത് ഡിസ്കസ് ചെയ്യാനേ അല്ല നമ്മൾ വന്നത്. അത് ടോട്ടൽ സബ്ജുഡിസ് ആണ്, അത് ചെയ്യാൻ പറ്റില്ല.
ശരി.
ഓക്കെ,
നാളെ ഹൈക്കോടതിയിൽ വി സിയുടെ സത്യവാങ്മൂലം പ്രത്യേകം കൊടുക്കും, എങ്ങനെയാണ്?
അത് തീർച്ചയായിട്ടും റെസ്പോണ്ടൻസ് എന്ന് പറഞ്ഞ് പലരുണ്ട്. കോടതി തന്നെ നിരീക്ഷിച്ചിട്ടുണ്ട് ഇവിടെ ഒരു ഒരു കോൺഫ്ലിക്ട് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സിൻഡിക്കേറ്റ് ആണ് നമ്മുടെ സ്റ്റാൻഡിംഗ് കൗൺസിലിനെ ഡിപ്ലോയ് ചെയ്യുന്നത്. ആ സ്റ്റാൻഡിംഗ് കൗൺസിൽ കൊടുക്കുന്ന സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്സ് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ലെങ്കിൽ തീർച്ചയായിട്ടും വി സി വി സിയുടേതായിട്ട് ഒരു ഒരു
ഇപ്പൊ വി സിയുടെ അസാന്നിധ്യത്തിൽ എടുക്കുന്ന ഒരു തീരുമാനവും ഇനി ആ, ഈ യൂണിവേഴ്സ് വാലിഡ് അല്ല എന്നുള്ളത്.
വാലിഡല്ല.
അംഗീകരിക്കാൻ പറ്റില്ല. ഇല്ല.
ഓക്കെ.
അത് ഓൾറെഡി ഓൾറെഡി സ്റ്റാൻഡിംഗ് കൗൺസിൽ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്സ് തന്നിട്ടുണ്ട്. അതാണ് അവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് എന്തെങ്കിലും മോഡിഫിക്കേഷൻ വേണോ എന്ന് ചോദിച്ചത്. അത് കൊടുക്കും, അത് കൊടുക്കും, അത് സിൻഡിക്കേറ്റിന്റെ വഴി കൊടുക്കും.
Okay
അതെ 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 അതെ.
okay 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 thank you madam.
ആകില്ല, ആകില്ല, തീർച്ചയായിട്ടും. കാരണം സ്റ്റാൻഡിംഗ് കൗൺസിലിനെ ഫോളോ ചെയ്യുന്നത് ഉം, എന്താ സിൻഡിക്കേറ്റ് ആണ്.
സിൻഡിക്കേറ്റാണ്.
ഇനിയിപ്പം വി സി വേറൊരു സ്റ്റാൻഡ് ഒരു സീനിയർ സീനിയർ അഡ്വക്കേറ്റിനെ വെച്ചായിരിക്കും കൊടുക്കുന്നത്.
അപ്പൊ സർവകലാശാലയുടെ തീരുമാനം എന്താണ്? സർവകലാശാലയുടെ തീരുമാനം എന്തായിരിക്കും?
സർവകലാശാല എന്ന് പറയുമ്പോൾ വി സി ആണെന്ന് പറയും, സിൻഡിക്കേറ്റ് ആണെന്ന് പറയും. അവിടെ അവിടെ ആ, അറിയില്ല, അത് കോടതി
അല്ല, ഇതിലിപ്പോ മാഡം, ഇപ്പോ സിൻഡിക്കേറ്റ്
സ്റ്റാൻഡിംഗ് കൗൺസിലിന്റെ തീരുമാനം ആ, ശരിയല്ലെങ്കിൽ വി സി തന്റേതായ രീതിയിലുള്ള വിശദീകരണം നൽകും.
തീ- തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മാഡം, സിൻഡിക്കേറ്റ് ഇപ്പോ അവരൊരു ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു, ഭൂരിപക്ഷം വെച്ച് അവരൊരു തീരുമാനത്തിലേക്ക് എത്തി, അതാണ് അവർ കോടതിയിൽ അറിയിച്ചാൽ അതിന് നിയമസാധുത ഉണ്ടോ?
ഇനിയിപ്പോ അത് സിൻഡിക്കേറ്റ് അല്ലെന്നാണ് ഞാൻ പറയുന്നത്. കാരണം സിൻഡിക്കേറ്റ് നടത്താനുള്ള ശ്രമത്തിലായിരുന്നു, അത് ഡിസോൾവ് ചെയ്തിട്ട് ഇറങ്ങി നമ്മൾ വരികയാണ്. ആ ഒരു സാഹചര്യത്തിൽ അവര് ആ, ചില ചില മെമ്പേഴ്സും ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ആ, ഇനി നടക്കുന്നത് സിൻഡിക്കേറ്റ് ആണെന്ന് നിങ്ങൾ പറയരുത്, അത് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, അതിന് നിയമസാധുതയില്ല.
ശരി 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 ശരി.